ലോക്സഭാ ഇലക്ഷൻ്റെ ചൂടിലാണ് നമ്മുടെ രാജ്യം. ഓരോ സംസ്ഥാനത്തു നിന്നും പല പല വാർത്തകളാണ് ഓരോ ദിവസവും കേൾക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അതിൻ്റെ പോളിംഗ് കഴിഞ്ഞു. നമ്മുടെ അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ നിന്നും കഴിഞ്ഞ 3 ദിവസത്തിന് മുമ്പ് ഒരു വാർത്ത വരികയുണ്ടായി. കർണാടകയിൽ 2 ഘട്ടത്തിലാണ് പോളിംഗ് പൂർത്തീകരിക്കുന്നത്. അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് ഈ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേൾക്കുന്നത്. പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന നിലവിലെ അവിടുത്തെ സിറ്റിംഗ് MP, ജനതാദളിൻ്റെ സിറ്റിംഗ് MP ആയിട്ടുള്ള പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന MP-യെ കുറിച്ചാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത റേപ്പ് ചെയ്തിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ 3000-ൽ പരം സ്ത്രീകളെ റേപ്പ് ചെയ്തിട്ടുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2023-ലാണ് ഈ 3000-ത്തോളം വരുന്ന വീഡിയോകൾ പുറത്ത് വന്നിരിക്കുന്നത്. അത് അവിടെയുള്ള എല്ലാവർക്കും, BJP അനുഭാവികൾക്കും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കും അതുപോലെ തന്നെ JDSൻ്റെ എല്ലാവർക്കും അറിയാമായിരുന്നു ഈ വാർത്ത. അങ്ങനെ ഈ 2023-ൽ ഈ വാർത്ത, ഈ ഒരു 3000-ത്തോളം വീഡിയോ പുറത്ത് വന്നതിന് ശേഷം ഈ പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്ന ഈ എന്താണ് സൈക്കോപാത്ത്, ഇദ്ദേഹം കോടതിയെ സമീപിച്ച് അത് കള്ള വീഡിയോയാണ്, അത് മോർഫ് ചെയ്തതാണ്, എൻ്റെതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് കോടതിയിൽ നിന്നും ഒരു എന്താണ് ഇങ്ങനെ വാർത്തകൾ പുറത്തു വരാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ വീഡിയോ അല്ല എന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് തന്നെ അതിനെ ഒരു നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് അതൊരു നേട്ടമാക്കി പുള്ളി കോടതിയെ സമീപിച്ചെടുത്തിരുന്നു. അത് ആ സമയത്ത് അവിടെയുള്ള പ്രതിപക്ഷമായ കോൺഗ്രസ് വലുതായിട്ട് ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് എടുത്തില്ലായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യം ഈ കഴിഞ്ഞ ഡിസംബറോടുകൂടി ഈ ഒരു വിഷയത്തിനെ രാഷ്ട്രീയ തലത്തിലേക്ക് മാറ്റിയത് കോൺഗ്രസ് തന്നെയാണ്. അതിന് കാരണം എന്തെന്നാൽ ഈ ജനതാദൾ എന്ന് പറയുന്ന ഈ പാർട്ടി ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ, ഇപ്പോൾ നിയമസഭാ ഇലക്ഷന് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു എന്താണ് ഒരു വേര് കാണിക്കാൻ, അവരുടേതായിട്ടുള്ള ഒരു ശക്തി കാണിക്കാൻ വേണ്ടിയിട്ട് അവരവരായിട്ട് തന്നെ മറ്റുള്ളവരെ സഖ്യം ചേരാതെ തന്നെ എല്ലാവരും നിലനിൽക്കും. അതുപോലെ നിലനിന്ന് പോകുന്ന ഒരു പാർട്ടിയാണ് ജനതാദൾ. പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ അവർക്ക് ആരെങ്കിലും കൂടെ കൂടിയേ പറ്റത്തുള്ളൂ. ഒന്നെങ്കിൽ എന്താണ് ഇപ്പോൾ മഹാസഖ്യമായിട്ടുള്ള അവരെ കൂടെ കൂടുക, ഇല്ലെങ്കിൽ വർഗീയ പാർട്ടിയായിട്ടുള്ള തീവ്രവാദ പാർട്ടിയായിട്ടുള്ള BJPയിൽ ചേരുക. അതേ ഉള്ളൂ അവർക്കുള്ള ഏക വഴി. എന്തായാലും ഈ കഴിഞ്ഞ ഡിസംബറിൽ ജനതാദൾ NDAയുടെ കൂടെ തന്നെ പോകാൻ തീരുമാനിച്ചു. BJPയുടെ കൂടെ പോകാൻ തീരുമാനിച്ചതോടുകൂടി തന്നെ അവിടെയുള്ള എന്താണ് സംസ്ഥാനതല എന്താണ് മുകളിലിരിക്കുന്നവർ ജനതാദളിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ പ്രജ്വൽ റാവണ്ണ എന്ന് പറയുന്ന ഇവനെ, ഈ റേപ്പിസ്റ്റ് സൈക്കോയെ കുറിച്ചുമൊക്കെയുള്ള ഒരു വിശദീകരണം എന്താണ് കേന്ദ്രതലത്തിലുള്ള അമിത്ഷായെ അറിയിക്കുകയുണ്ടായി. അമിത്ഷാ ആ കത്ത് വായിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: പ്രജ്വൽ റാവണ്ണയും അദ്ദേഹത്തിന്റെ അച്ഛനും അതുപോലെ തന്നെ മറ്റുള്ള അവരുടെ കുടുംബത്തിലുള്ള പലരും ഈ പെണ്ണ് വിഷയത്തിലും അതുപോലെ തന്നെ ഈ തട്ടിക്കൊണ്ട് പോകൽ, സ്ത്രീകളെ ഉപദ്രവിക്കൽ, അങ്ങനെയുള്ള കേസുകളിലൊക്കെ മുഖ്യധാര പങ്കുവഹിക്കുന്നവരാണ്. അതുമാത്രമല്ല, സംസ്ഥാനത്ത്, കർണാടക എന്ന് പറയുന്ന സംസ്ഥാനത്ത് അവർ ഒരു കുടുംബവാഴ്ചയാണ് നടത്തി പോകുന്നത് എന്നുള്ള നിരവധി സംഭവങ്ങൾ സംസ്ഥാന തലത്തിൽ നിന്നും കേന്ദ്ര തലത്തിലുള്ള അമിത്ഷായെ അറിയിക്കുകയുണ്ടായി. അമിത്ഷാ ആണല്ലോ ഇന്ത്യയെ ഭരിക്കുന്നത്, രഹസ്യമായിട്ട് ഭരിക്കുന്നത്. പരസ്യമായിട്ടൊരു പൊട്ടൻ ചായക്കടക്കാരനാണെങ്കിൽ പോലും രഹസ്യമായിട്ട് നൂല് വലിക്കുന്നത് മുഴുവനും അമിത്ഷാ ആണ്. അപ്പോൾ അമിത്ഷാ ഇത് അങ്ങ് വലിച്ചു കീറി കളഞ്ഞു. ഇതൊന്നും വലിയ പുത്തരിയൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറം നമ്മൾ ഗുജറാത്തിലും ഉത്തർപ്രദേശിലൊക്കെ കാണിച്ചിരിക്കുന്നു. എന്നിട്ടാണോ ഈ ഒരു 3000 വീഡിയോ അല്ലെങ്കിൽ 3000 സ്ത്രീകളെ റേപ്പ് ചെയ്തവൻ്റെ കഥ? ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. പ്രജ്വൽ റാവണ്ണ എന്ന് പറയുന്നവൻ 54 വയസ്സുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്തിട്ടുണ്ട്, 45 വയസ്സുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സീരിയലായിട്ട്, അതായത് ഒരു സീരിയൽ കില്ലർ എന്നൊക്കെ പറയുമല്ലോ, അതേ കണക്ക് തന്നെ സീരിയൽ റേപ്പിസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു മഹാ സ്ത്രീ സുരക്ഷാ പാർട്ടിയുടെ ഒരു വലിയ ഒരു നെടുന്തൂണാണ് ഈ പ്രജ്വൽ റാവണ്ണ എന്ന് പറയുന്നവൻ. അങ്ങേയറ്റം വന്ന വാർത്ത കേട്ട് കഴിഞ്ഞാൽ, ഇത് കേൾക്കുമ്പോഴാണ് നമ്മൾ ഇദ്ദേഹം സൈക്കോ ആണെന്നൊക്കെ തോന്നിപ്പോകുന്നത്. 68 വയസ്സുള്ള ഒരു വൃദ്ധയെ ഉപദ്രവിക്കാൻ വരെ ഇദ്ദേഹം പോയി. ആ വൃദ്ധ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കർണാടക എന്ന് പറയുന്ന സംസ്ഥാനത്തിന് തന്നെ ആകമാനം ഒന്ന് കുലുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പം പ്രജ്വൽ റാവണ്ണ എന്ന് പറയുന്നവന്റെ അച്ഛനെയും അച്ഛന്റെ അച്ഛന്മാരെയൊക്കെ ഊട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ചോറ് വാരി കൊടുത്തിട്ടുള്ളവനാടാ ഞാൻ എന്ന് ഈ 68 വയസ്സുള്ള ഈ വൃദ്ധ നമ്മുടെ എന്താണ് സൈക്കോപാത്തായിട്ടുള്ള പ്രജ്വൽ രാവണയോട് പറയുകയുണ്ടായി. ഇതൊക്കെ തന്നെയാണ് കർണാടകയെ വളരെയധികം പിടിച്ചു കുലുക്കിയ സംഭവം. അതുപോലെ തന്നെ ഈ രണ്ടാം ഘട്ട ചൂട് പിടിച്ച യഥാർത്ഥ മത്സരം നടക്കുന്ന പല മണ്ഡലങ്ങളിലെയും ചൂട് പിടിച്ച ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം പറഞ്ഞു വരുന്നത്, ഞാനിപ്പം ഇത്രയും പറഞ്ഞത്, ഈ BJP എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ ഒട്ടാകെ പറഞ്ഞു നടക്കുന്ന കാര്യം വർഗീയതയാണ്. വർഗീയതയിൽ മുസ്ലിങ്ങളെ കരുവാക്കി തീവ്രമായിട്ടുള്ള ഒരു വല്ലാത്ത തീവ്രവാദ ചുവയോടുകൂടിയുള്ള ഒരു വർഗീയ പ്രചാരണമാണ് BJP നടത്തി ഇതുവരെയും ഭരണം നിലനിർത്തി പോകുന്നത്. എന്നിട്ട് ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, ഞങ്ങളുടെ വോട്ട് സ്ത്രീകളോടാണ് ചോദിക്കുന്നത്, സ്ത്രീകളാണ് എല്ലാം തരേണ്ടത് എന്നൊക്കെ ഇവിടെ വന്ന് നരേന്ദ്രമോദി സഹിതമുള്ള വർഗീയവാദികൾ പറയുകയുണ്ടായി. അപ്പോൾ ഇവർ എവിടെയാണ് സ്ത്രീക്ക് സുരക്ഷ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഇത്രയും ഈ പറഞ്ഞു വന്ന ഈ സീരിയൽ റേപ്പിസ്റ്റിനെ വരെയും പറഞ്ഞു വന്നിട്ടുള്ള ഈ കാര്യത്തിൽ ഞാൻ ചോദിക്കുന്നത്. ഇവർ എവിടെയാണ് എന്താണ് ഈ സ്ത്രീകൾക്ക് സുരക്ഷ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ വയ്യാത്തത്. പലതും പലതും പറയുന്നുണ്ട്. പക്ഷേ ഈ പുള്ളി ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ എന്ന് പറയുന്ന ഇവർക്ക് മറ്റുള്ള ഒരു സ്ത്രീകൾക്ക് സുരക്ഷ കൊടുത്തില്ലെങ്കിലും മുസ്ലിം സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കും. അതുകൊണ്ടാണല്ലോ ഈ മുത്തലാഖിനെ കുറിച്ചുള്ള നിയമങ്ങളെക്കുറിച്ചൊക്കെ വളരെയധികം ജാഗ്രതാപൂർവമായിട്ട് ഈ നരേന്ദ്രമോദി ഇരിക്കുന്നത്, അമിത്ഷാ ഇരിക്കുന്നത്. അല്ലാതെ മറ്റ് സ്ത്രീകൾക്ക് സുരക്ഷയൊന്നുമില്ല, മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമേ സുരക്ഷ കൊടുക്കൂ. അപ്പോൾ അത് ഏത് രീതിയിലുള്ള സുരക്ഷയാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നരേന്ദ്രമോദിക്ക് ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയാനുള്ള എന്ത് അധികാരമാണുള്ളത്? ഗുജറാത്ത് കലാപം നടന്ന സമയത്ത് നരേന്ദ്രമോദി അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഗുജറാത്തിലുള്ള എല്ലാ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അവരുടെ അംഗങ്ങളെ വീടുകളിൽ കയറി റേപ്പ് ചെയ്ത പാർട്ടിയാണ്, പാർട്ടിയുടെ അണികൾ ചേർന്ന, പാർട്ടികളുടെ നേതൃതലത്തിൽ ചേർന്ന, അല്ലെങ്കിൽ പോലീസുകാർ ഉൾപ്പെടെ ചേർന്നവർ റേപ്പ് ചെയ്ത പാരമ്പര്യമാണ് ഈ BJPക്ക് ഉള്ളത്. ബിൽക്കിസ് ബാനുവിനെ വരെയും, ബിൽക്കിസ് ബാനുവിൻ്റെ സഹോദരിയെയും ബിൽക്കിസ് ബാനുവിനെയും വരെയും ഈ BJP സംഘപുത്രന്മാർ റേപ്പ് ചെയ്തിട്ടുണ്ട്. അത് റേപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ബിൽക്കിസ് ബാനു എങ്ങനെയോ രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനെ സമീപിക്കുകയും ഈ റേപ്പ് ചെയ്തവരെ ഐഡന്റിഫൈ ചെയ്ത് കേസ് കൊടുക്കുകയും പിന്നീട് ഇവരെ ജയിലിലാക്കുകയും ഒറ്റയടിക്ക് അധികം താമസിക്കുകയൊന്നും ചെയ്തില്ല. കുറച്ച് ദിവസത്തിനകം അവർ പുറത്തിറങ്ങുകയും BJPയുടെ അവിടെയുള്ള എല്ലാ മുതിർന്ന നേതാക്കന്മാരും പോയി ഈ റേപ്പ് ചെയ്തിട്ടിറങ്ങി വരുന്ന എല്ലാവർക്കും പൂമാലയിട്ട് സ്വീകരിക്കുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്. ഇതാണ് നമ്മുടെ BJPയുടെ സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുകൊണ്ടൊന്നും തീരുന്നില്ല. അങ്ങ് മണിപ്പൂരിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാനൊക്കും നഗ്നയാക്കി നടത്തിക്കൊണ്ട് പോയ ഒരു സമൂഹത്തിൻ്റെ ജനങ്ങളുടെ മുന്നിലൂടി ഒരു കൂട്ടം സംഘപുത്ര സമൂഹം ഒരു സ്ത്രീയെ എല്ലാം ഉരിഞ്ഞ് അവളുടെ എല്ലാ എന്താണ് മറകളും മാറ്റിക്കൊണ്ട് നട റോഡിലൂടി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു വാർത്ത നമ്മൾ എല്ലാവരും ഈ കുഞ്ഞു കേരളത്തിലിരുന്ന് കണ്ടതാണ്. ഇതാണ് BJPയുടെ സ്ത്രീ സുരക്ഷ, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടി. എല്ലാം പോട്ടെ, ഒരു ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഒരു MP ഉണ്ട്, രാജ്യസഭ MP ഉണ്ട്. അവൻ ഈ ഗുസ്തി താരങ്ങളെ റേപ്പ് ചെയ്ത കഥ ഡൽഹിയിൽ, നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയിൽ മാസങ്ങളോളം അതിൻ്റെ പ്രതിഷേധമുണ്ടായിരുന്നു. ഈ മെഡലുകൾ വാങ്ങിയ ഗുസ്തി താരങ്ങൾ അവരുടെ മെഡലുകൾ വലിച്ചെറിയുന്നതായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന ഒരുത്തൻ അങ്ങ് ആറാടി പീഡിപ്പിച്ചപ്പോഴും നരേന്ദ്രമോദി, അമിത്ഷാ എന്നും ഒരക്ഷരം പോലും ഈ ബ്രിജ്ഭൂഷനെതിരെ സംസാരിച്ചിട്ടില്ല. അതാണ് ഇവരുടെ ഒരു എന്താണ് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് ഈ BJP, Bharatiya Janata party എന്ന് പറയുന്ന റേപ്പിസ്റ്റ് പാർട്ടിയുടെ ഒരു നീണ്ട കഥ. ഇവർ എവിടെയാണ് സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കുന്നത്? മണിപ്പൂരിലും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഡൽഹിയിലും മുംബൈയിലും ഇല്ലാത്ത ഒരു സുരക്ഷ ഇവിടെയുള്ള കേരളത്തിൽ എങ്ങനെ BJP കൊടുക്കും? എങ്ങനെ സുരേഷ് ഗോപി കൊടുക്കും? എങ്ങനെ കൃഷ്ണകുമാർ കൊടുക്കും? എങ്ങനെ ഉള്ളിസുര കൊടുക്കും? എങ്ങനെ എന്താണ് മറ്റുള്ള രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള സംഘപുത്രന്മാർ കൊടുക്കും എന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. എങ്ങനെ ഇവർ നമ്മുടെ കേരളത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കും? എന്ത് സുരക്ഷ എന്താണ് കഥകളാണ് ഇവർക്ക് പറയാനുള്ളത്? സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ള കഥകളാണ് ഇവർക്ക് പറയാനുള്ളത്. എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഒന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. കർണാടകയിൽ ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവം, അതുപോലെ ബ്രിജ്ഭൂഷൺ ചെയ്തിട്ടുള്ള സംഭവം, മണിപ്പൂരിൽ നടന്നിട്ടുള്ള സംഭവം, ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്. ഗുജറാത്തിൽ നടന്നിട്ടുള്ള സംഭവം, ബിൽക്കിസ് ബാനുവിന്റെ സംഭവം, ഇതൊക്കെ തന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്. എല്ലായിടത്തും ഇവർ ഒരു എന്താണ് ലൈംഗികമായിട്ടുള്ള സ്ത്രീകൾക്ക് അതിക്രമങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ക്ലാസ് കൊടുത്ത് പോകുന്ന ഒരു സംഘപുത്ര പാർട്ടിയാണ് ഈ BJP എന്നുള്ളത് എല്ലാവർക്കും ഇതിനോടകം വെച്ച് തന്നെ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ ലോക്സഭാ ഇലക്ഷൻ്റെ പോളിംഗ് കഴിഞ്ഞു പോയി, എന്തുകൊണ്ട് ഈ പോളിംഗ് കഴിയുന്നതിന് മുമ്പ് ഈ കർണാടകയിൽ നടന്ന ഈ പ്രജ്വൽ റാവണ്ണ എന്ന് പറയുന്ന ലൈംഗിക തൊഴിലാളിയുടെ ഈ കഥ എന്തുകൊണ്ട് നമ്മുടെ കേരളത്തെ അറിയിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ ഏക വിഷമം. 2023-ൽ നടന്ന സംഭവമാണ്. 2023-ന് മുമ്പ് നടന്നിട്ടുള്ളത് 2023-ൽ ഈ വീഡിയോ ലീക്കാവുന്നു. അപ്പോൾ നടന്നിട്ടുള്ള ഈ സംഭവം പുറത്ത് അറിഞ്ഞതിന് ശേഷം ജനതാദളിനും അറിയാമായിരുന്നു, BJPക്കും അറിയാമായിരുന്നു, കോൺഗ്രസിനും അറിയാമായിരുന്നു. അപ്പോൾ ഇവർക്ക് മൂന്ന് പാർട്ടികൾക്കും അറിയാവുന്നിട്ടും, രണ്ട് പാർട്ടി അവരുടെ ആയതുകൊണ്ട് അത് വിട്, ജനതാദളും BJPയും വിട്, കോൺഗ്രസിന് അറിയാവുന്നിട്ടും എന്തുകൊണ്ട് കേരളത്തിൽ അറിയിച്ചില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അറിയിച്ചിരുന്നെങ്കിൽ, അതിനു മുമ്പ് അറിയിച്ചിരുന്നെങ്കിൽ വളരെയധികം നേട്ടമുണ്ടായേനെ. കാരണം ഇവിടെയുള്ള 20 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന BJPയുടെ നേതാക്കന്മാരുടെ മുഖപടം അഴിച്ചിടാൻ വളരെയധികം ഉപകാരപ്പെടുമായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ നഗ്നമായിട്ടുള്ള ഒരു സത്യമെന്നുള്ള കാര്യം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇത് സംഭവിച്ചപ്പോൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളതിൽ വളരെയധികം ദുഃഖിതനാണ് ഞാൻ. പിന്നീട് പറയാനുള്ളത്, കർണാടകയിൽ എന്തൊക്കെയായാലും BJPയുടെ എല്ലാ പ്രതീക്ഷകളും ഏകദേശം അസ്തമിച്ചു കഴിഞ്ഞു. അങ്ങനെ പറയാൻ ഒരു കാരണവും കൂടിയുണ്ട്. ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് BJP അട്ടിമറിച്ചുകൊണ്ടാണ് അവിടെ ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ സർക്കാർ കോൺഗ്രസ് ഇപ്പോൾ ഭരണം നിലനിർത്തി പോകുന്നത്. അപ്പം ഈ കോൺഗ്രസ് ഭരണത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെയുള്ള സിറ്റിംഗ് MP ആയിട്ടുള്ള ഈ ജനതാദളിൻ്റെ പ്രജ്വൽ രാവണ്ണ എന്ന് പറയുന്ന ഇയാൾക്കും അതുപോലെ തന്നെ BJPക്കും വളരെയധികം തിരിച്ചടിയാണ്. പ്രജ്വൽ രാവണ്ണ കൊടുക്കുന്ന സപ്പോർട്ട് BJPക്കാണ്, ജനതാദൾ കൊടുക്കുന്ന സപ്പോർട്ട് BJPക്കാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം തിരിച്ചടി സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ലൈംഗിക തൊഴിലാളിയുടെ ഈ കഥയും കൂടെ പുറത്തു വന്നതോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും കർണാടകയുടെ ഇലക്ഷനും കൂടി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നല്ല രീതിയിൽ പുരോഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജൂൺ 4 വരെ എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം. എന്തായാലും കേരളത്തിലുള്ള എൻ്റെ ഈ കുഞ്ഞ് ജനസമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, BJPയുടെ തനി മുഖപടം ഇതൊക്കെയാണ്. മണിപ്പൂർ കലാപവും ഗുജറാത്ത് കലാപവും ഉത്തർപ്രദേശിലുള്ള കലാപവും അതുപോലെ തന്നെ മറ്റ് എന്താണ് MP-മാരായിട്ട് തുടരുന്ന, BJPയുടെ MP-മാരായിട്ട് തുടരുന്ന ബ്രിജ്ഭൂഷണായാലും അങ്ങനെ ഇപ്പോൾ സിറ്റിംഗ് MP ആയിട്ടുള്ള എന്താണ് പ്രജ്വൽ റാവണ്ണയായാലും അങ്ങനെയുള്ളവരൊക്കെ ഉള്ള കാര്യങ്ങളാണ് അവരൊക്കെ ചെയ്തു പോകുന്ന ഈ ലൈംഗിക തൊഴിലാളി ഈ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ചെറിയ സമൂഹത്തിലുള്ളവരും കൂടെ അറിഞ്ഞിരിക്കുക. ഇതാണ് ഇവിടെ നടന്നു പോകുന്നത്. BJPക്ക് എപ്പോഴും വിജയിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം സമൂഹത്തിനെ ഒരു നോട്ടപ്പുള്ളിയാക്കിയിട്ട് മുസ്ലിങ്ങളെ കുറിച്ച് വർഗീയത പറഞ്ഞുകൊണ്ട് മതഭിന്നത നടത്തിക്കൊണ്ട് തന്നെയാണ് ഈ BJP ഭരണം തുടർന്നു കൊണ്ട് പോകുന്നത്. ഇനിയെങ്കിലും കണ്ണ് തുറക്കുക. നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട നല്ലവരായ ജനങ്ങൾ ഇനിയെങ്കിലും കണ്ണ് തുറന്ന് BJP എന്ന് പറയുന്ന, നരേന്ദ്രമോദി എന്ന് പറയുന്ന, അമിത്ഷാ എന്ന് പറയുന്ന പാർട്ടിയുടെ അവരുടെ കള്ളത്തരം എന്താണെന്ന് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.